സാമ്പത്തികമായും സാമൂഹികപരമായും ഉയർന്ന ചുറ്റുപാടിൽ ജീവിച്ചവൾ. എന്നിട്ടും അവൾ എന്തിന് മരണത്തെ കൂട്ടുപിടിച്ചു? കോട്ടയം അയർക്കുന്നത്തെ ജിസ്മോൾ എന്ന 34 വയസ്സുകാരി രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്തുപിടിച്ചു മരണത്തിലേക്ക്. ഇതിന്റെ ഞെട്ടലിലാണ് കുടുംബക്കാരും നാട്ടുകാരും. ബിരുദവും നിയമത്തിൽ ബിരുദാനന്തര ബിരുദവും എടുത്ത ജിസ്മോൾ ഹൈക്കോടതി അഡ്വക്കേറ്റായിരുന്നു. ജിസ്മോളും കുടുംബവും അയർക്കുന്നത്തെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. 8 വർഷം മുമ്പായിരുന്നു ജിസ്മോളുടെ അമ്മയുടെ മരണം. രണ്ട് സഹോദരങ്ങൾ വിദേശത്താണ്. എന്നാൽ ഈയടുത്തായി അച്ഛനും വിദേശത്തേക്ക് പോയി. അച്ഛൻ പോയി രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ജിസ്മോൾ മരണത്തിലേക്ക് പോയത്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. മക്കളെയും കൊണ്ട് സ്കൂട്ടറിൽ വന്നു. സ്കൂട്ടർ റോഡരികിൽ വെച്ചുകൊണ്ട് മക്കളെയും കൊണ്ട് ആറ്റിലേക്ക് ചാടി. നല്ല ഒഴുക്കുള്ള അപകട മേഖലയായിരുന്നു. എന്നാൽ കുട്ടികൾ ഒഴുകിപ്പോകുന്നത് കണ്ട നാട്ടുകാരാണ് അവരെ ആദ്യമായി രക്ഷിക്കാനായി എത്തിയത്. മൂത്ത കുട്ടിയെയാണ് ആദ്യം രക്ഷിച്ചത്. പിന്നീട് 10 മിനിറ്റിന് ശേഷമാണ് ഇളയ കുട്ടിയെ കണ്ടെത്തിയത്. ആറ്റിന്റെ മറുകരയിൽ നിന്ന് ജിസ്മോളെയും കണ്ടെത്തി. മൂവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ആറ്റിൽ ചാടുന്നതിന് മുൻപും ജിസ്മോൾ ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. ഞരമ്പ് മുറിച്ചതുപോലെ കയ്യിൽ മുറിപ്പാടുകളുണ്ട്. ജിസ്മോൾ വിഷം കഴിച്ചതായും പോലീസ് പറയുന്നു. പിന്നാലെയാണ് ജിസ്മോൾ 5ഉം 2ഉം വയസ്സുള്ള മക്കൾ നേഹയെയും നോറയെയും കൂട്ടി ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തത്.